തൂക്കുപാലം അൻപത് ഏക്കറിൽ അപകടാവസ്ഥയിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നില്ലെന്ന് പരാതി. വർഷങ്ങൾ പഴക്കമുള്ള തടിപ്പോസ്റ്റുകളാണ് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. അൻപതേക്കറിന് സമീപം രണ്ട് പോസ്റ്റുകളാണ് അപകടാവസ്ഥയിലുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് മേഖലയിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചപ്പോൾ സ്ഥാപിച്ച തടി പോസ്റ്റുകളാണിവ. പോസ്റ്റുകൾ പല ഭാഗത്തും ദ്രവിച്ച അവസ്ഥയിലാണ്. വിണ്ടുകീറി നിൽക്കുന്ന പോസ്റ്റ് ഏത് നിമിഷവും ഒടിഞ്ഞു വീഴുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
രണ്ട് മൂന്ന് പ്രാവശ്യം അവരോട് വിളിച്ച് പറയുകയും വന്ന് മാറി തരണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇതുവരെ അവർ മാറി തന്നിട്ടില്ല. ഞാൻ ഇതിൻ്റെ തൊട്ട് താഴെ താമസിക്കുന്ന ഒരു വീട്ടിൽ, ചെറിയ വീട്ടിൽ താമസിക്കുന്ന ഒരാളാണ്, രണ്ട് പിള്ളേരെയായിട്ട്. ഇതുവരെ അത് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മണ്ടയിലോട്ടാണ് അത് വീഴുന്നത്. പേടിയാണ് രാത്രി കിടന്നുറങ്ങാനായിട്ട്. കാറ്റൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വേറെ മൂന്നാല് വീടുകളുണ്ട്, തൊട്ട് മേളിലൊരു വീടുണ്ട്. ഞങ്ങൾ രണ്ടുപേരോട് കൂടി ഇതുപോലെ മാറാൻ പറയുകയും ചെയ്തു. അപേക്ഷ അപേക്ഷ വെച്ചിട്ടില്ല, പരാതിയായിട്ട് കൊടുക്കുകയും വിളിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് ടെൻഡർ റെഡി ആയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് എത്രയും വേഗം ഒന്ന് മാറി തരുമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു.
തടിപ്പോസ്റ്റുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ നിരവധി തവണ വൈദ്യുതി വകുപ്പിനെ സമീപിച്ചിരുന്നു. എന്നാൽ ഓരോ തവണയും ഉടൻ മാറ്റി സ്ഥാപിക്കുമെന്ന മറുപടി നൽകുന്നതല്ലാതെ നടപടി ഉണ്ടാവുന്നില്ല. മഴയും കാറ്റുമുള്ള സമയങ്ങളിൽ പോസ്റ്റുകൾ നിലംപൊത്തുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. സമീപത്തെ വീടുകളിലുള്ളവർ ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നത്.